Varkala railway സ്റ്റേഷന് മുൻവശം ഓട്ടോയിൽ കടത്താൻ ശ്രമിച്ച എട്ട് കിലോഗ്രാം കഞ്ചാവുമായി മൂന്ന് പേർ അറസ്റ്റിലായി. ആന്ധ്രയിൽ നിന്ന് തീവണ്ടിയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് എക്സൈസ് പിടികൂടിയത്. വർക്കല ചെമ്മരുതി ചാവടിമുക്ക് ആർ എസ് ഭവനിൽ രാജേന്ദ്രൻ, ചെമ്മരുതി വണ്ടിപ്പുര ജനതാമുക്ക് സ്റ്റെഫി നിവാസിൽ സതീഷ്, ജനതാമുക്ക് അനി വിലാസത്തിൽ അനി എന്നിവരാണ് പിടിയിലായത്. അനിയുടെ നിർദ്ദേശപ്രകാരം രാജേന്ദ്രനാണ് ആന്ധ്രയിൽ പോയി കഞ്ചാവ് വാങ്ങുന്നത്. പൂനെയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന തീവണ്ടിയിൽ കഞ്ചാവ് തിങ്കളാഴ്ച രാവിലെ വർക്കലയിൽ എത്തിച്ചു. രാജേന്ദ്രനെ കൂട്ടിക്കൊണ്ടുപോകാൻ അനിയും സതീഷും സ്റ്റേഷന് മുന്നിൽ ഓട്ടോയിലെത്തിയിരുന്നു. കഞ്ചാവുമായി കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് മൂന്ന് പേരും പിടിയിലായത്. Excise enforcement squad circle inspector G Krishnakumar, excise ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, K V Vinod, S Madhusoodanan Nair, excise inspector D S Manoj Kumar, Sajeev എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. bharathvision, Varkala.